2004 ഡിസംബർ 26 അന്ന് നടന്ന സുനാമി ലോകത്തിലെ 16 നാടുകളെ ബാധിച്ചത് മാത്രമല്ല, 2,50,000 ജീവനുകൾ എടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സംഭവത്തിന്റെ ആഘാതം ഇന്നും അവസാനിച്ചിട്ടില്ല. 26 ഡിസംബർ 2009 എല്ലാവരും എപ്പോഴത്തെയും പോലെ അവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, കടലിൽ കുളിക്കുന്നു, കടൽ കാറ്റുകൊള്ളുന്ന സമയം. എല്ലാവരും ശ്രദ്ധിച്ച ഒരു കാര്യം, കടൽ പതിയെ പതിയെ അകത്തോട്ട് വലിയാൻ തുടങ്ങി. അവിടെയുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് ഒന്നും മനസ്സിലാകാത്ത സമയം. പ്രതീക്ഷിക്കാത്ത ഒരു വിരുന്നുകാരനായി വലിയ വലിയ തിരമാലകൾ ഒന്നിനു പുറകിൽ ഒന്നായി വരാൻ തുടങ്ങി. കേരളം മാത്രമല്ല, ഈസ്റ്റേൺ സൈഡ് ഓഫ് ഇന്ത്യ, ഇന്ത്യക്ക് താഴെയുള്ള ശ്രീലങ്ക, ശ്രീലങ്കയ്ക്ക് പുറകിലുള്ള മാൽദ്വീപ്, അതിൽ നിന്നും പല ആയിരം കിലോമീറ്റർ മാറിയുള്ള ആഫ്രിക്ക വരെ ഈ സുനാമി ബാധിച്ചു. എന്നാൽ ഈ സുനാമിയുടെ ഒറിജിൻ എവിടെയെന്ന് പറയാമോ? നമ്മുടെ ഇന്ത്യയിൽ നിന്ന് 2000 കിലോമീറ്റർ മാറിയുള്ള സമുദ്രയിൽ നിന്നാണ്. സമുദ്രയിൽ മാത്രം 1,20,000 ജനങ്ങൾ മരിച്ചതായി പറയുന്നു. ഇത്രയും വലിയൊരു സുനാമി ഉണ്ടാകാൻ കാരണം എന്തായിരിക്കും? പല കാരണങ്ങളുണ്ട്. ഉദാഹരണത്തിന്, ആകാശത്തിൽ നിന്നും വരുന്ന ഒരു ഉൽക്ക ഇതുപോലെ കടലിലേക്ക് വീണാൽ അത് ഡിസ്പ്ലേസ് ചെയ്യുന്ന വെള്ളം അതിനു ചുറ്റുമുള്ള ദ്വീപുകൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകും. അതായത് വെള്ളത്തിലേക്ക് നിങ്ങൾ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ അതൊരു റിപ്പിൾ പോലെ തരംഗമുണ്ടാക്കും, അത് കരയിലേക്ക് വരും. അതാണ് സുനാമി. സാധാരണയായി ഉണ്ടാകുന്ന തിരമാല കാറ്റുവഴിയോ അല്ലെങ്കിൽ സൂര്യന്റെയോ ചന്ദ്രന്റെയോ ടൈഡൽ ഫോഴ്സ് കാരണമോ ഉണ്ടാകും. ഇങ്ങനെ വേലി കയറ്റവും വേലി ഇറക്കവും സാധാരണ നടക്കുന്ന കാര്യമാണ്. ഇതിൽ ഏതെങ്കിലും ഒരു മാറ്റം സംഭവിക്കുമ്പോൾ ഈ ഹൈ ടൈഡ് ഏറ്റവും വലിയ തിരമാലയായി മാറും. ഈ തിരമാല പല രീതിയിലുണ്ടാകും. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഉൽക്ക വെള്ളത്തിൽ വീഴുകയാണെങ്കിൽ അത് വലിയൊരു കൂറ്റൻ തിരമാല ഉണ്ടാക്കും. 6 കോടി വർഷങ്ങൾക്ക് മുൻപ് 11 കിലോമീറ്റർ വിക്രമുള്ള ഒരു വലിയ ഉൽക്ക നമ്മുടെ ഭൂമിയിൽ വീഴുകയും ഒരുപാട് ദിനോസേഴ്സ് നശിക്കാൻ കാരണമായിരുന്നല്ലോ. അപ്പോൾ ഈ ലോകം പ്രതീക്ഷിക്കാത്ത സുനാമി ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഉൽക്ക വീണുണ്ടാകുന്ന സുനാമിയെ ഡിസ്പ്ലേസ്ഡ് സുനാമി എന്നാണ് പറയുന്നത്. കല്ല് എത്രത്തോളം വെള്ളത്തെ ഡിസ്പ്ലേസ് ചെയ്യുന്നോ അത്രത്തോളം വലിയ സുനാമി തിരമാലകൾ നമ്മുടെ ഭൂമി നേരിടും. ഇങ്ങനെ ഉൽക്ക വീഴുന്നത് ഒരു ഭാഗത്തുണ്ടായിരുന്നാലും അന്റാർട്ടിക്ക ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ വലിയ വലിയ മഞ്ഞ് മലകൾ പൊട്ടി താഴേക്ക് വീഴുന്നത് കാണാം. അവിടെയുള്ള വെള്ളം ഡിസ്പ്ലേസ് ആയി അതും കരയെ തൊട്ടാൽ അതും സുനാമിയാണ്. എന്നാൽ ഇത് വളരെ റെയറായി നടക്കുന്നതാണ്. എന്നാൽ നമ്മുടെ ഭൂമിയിൽ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന സുനാമികൾ രണ്ട് രീതിയിലുണ്ട്. ഒന്നാമത്തേത് കടലിന്റെ ആഴത്തട്ടിലുള്ള അഗ്നിപർവ്വതം പൊട്ടിയുണ്ടാകുന്ന സുനാമി. രണ്ടാമത്തേത് തീർച്ചയായും ഭൂമി കുലുക്കം. എന്നാൽ ഇവ രണ്ടിനും ഒരു കോമൺ പോയിന്റ് ഉണ്ട്, സബ്ഡക്ഷൻ. നമ്മുടെ ഭൂമി മുഴുവനായും ഒരു കല്ലുകൊണ്ട് നിർമ്മിക്കപ്പെട്ടത് അല്ല. നമ്മുടെ ഭൂമിയുടെ മുകൾ ഭാഗത്തുള്ള ക്രസ്റ്റ് പല രീതിയിലുള്ള ടെക്ടോണിക് പ്ലേറ്റ്സ് കൊണ്ട് രൂപപ്പെട്ടതാണ്. ഈ ടെക്ടോണിക് പ്ലേറ്റ്സ് തുടർന്ന് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ചലനത്തിലാണ് നമ്മുടെ ഇന്ത്യ ഡയറക്റ്റ് ഏഷ്യയുമായി കൂട്ടിമുട്ടുകയും വലിയൊരു ഹിമാലയ മൗണ്ടൻ തന്നെ രൂപപ്പെട്ടു എന്ന് പറയുന്നു. അങ്ങനെ ഓരോ വർഷവും ഈ ചലനം എന്നത് നമ്മുടെ ഭൂമിയുടെ അടി ആഴത്തിൽ ക്രസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ടെക്ടോണിക് പ്ലേറ്റ് മറ്റൊരു ടെക്ടോണിക് പ്ലേറ്റിന് താഴെ പോവുകയാണെങ്കിൽ അതിനെ സബ്ഡക്ഷൻ എന്ന് പറയുന്നു. അങ്ങനെ 2004 സുനാമി ഉണ്ടായപ്പോൾ നമ്മുടെ ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ്സ് ബർമ പ്ലേറ്റിന് താഴെ ചലിക്കാൻ തുടങ്ങി. ഇത് സാധാരണ ഒരു വർഷത്തിൽ 1 മുതൽ 4 സെന്റിമീറ്റർ ചലിക്കും. എന്നാൽ ഇങ്ങനെ പല വർഷങ്ങൾ തുടർന്ന് ചലിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ബർമ പ്ലേറ്റ് 2004 ഏതോ ഒരു സ്ഥലത്ത് വന്ന് സ്റ്റക്കായി. ഇങ്ങനെ സ്റ്റക്കാകുന്ന സമയം ഇന്ത്യൻ പ്ലേറ്റ് ചലിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇവ രണ്ടും തമ്മിൽ ഉരസുകയും ഒരു ഭാഗത്ത് മാത്രം പ്രഷർ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ആ പ്രഷർ താങ്ങാനാകാത്ത ബർമ പ്ലേറ്റ് മുന്നിലേക്ക് വന്നതും അതിൽ നിന്നുമുണ്ടായ എനർജി മുകളിലേക്ക് യാത്ര ചെയ്ത് അവിടെയുള്ള വെള്ളത്തെയെല്ലാം പല ഭാഗങ്ങളിലേക്ക് ചിതറിച്ചു. എത്രത്തോളം എനർജി പുറത്തേക്ക് വന്നിട്ടുണ്ടാകുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഏകദേശം 21 മെഗാടൺ എന്നാണ് പറയുന്നത്. വളരെ വ്യക്തമായി പറയുകയാണെങ്കിൽ ഹിരോഷിമ നാഗസാക്കിയിൽ USA ഒരു ന്യൂക്ലിയർ ബോംബ് എറിഞ്ഞല്ലോ. ആ ബോംബിനെക്കാട്ടിലും 21,000 മടങ്ങ് അധികം അധികം എനർജി പുറത്തുവിട്ടിട്ടുണ്ട്. ഇങ്ങനെ പുറത്തേക്ക് വന്ന എനർജി മുകളിലേക്ക് യാത്ര ചെയ്യുകയും അവിടെയുള്ള വെള്ളത്തെ പുറമേ ഡിസ്പ്ലേസ് ചെയ്യാനാണ് നോക്കിയത്. എന്നാൽ അങ്ങനെ പോയ വെള്ളം ഗ്രാവിറ്റിയിൽ താഴേക്ക് പോവുകയും അവിടെയുള്ള എനർജി ഹൊറിസോണ്ടലായി യാത്ര ചെയ്ത് വലിയ തിരമാലകൾ ഉണ്ടാക്കി. എന്നാൽ നിങ്ങൾ ഈ എനർജി രൂപപ്പെട്ട സ്ഥലത്തേക്ക് പോയി നോക്കുകയാണെങ്കിൽ അവിടെ വലിയ മാറ്റമൊന്നും കാണാൻ കഴിയില്ല. സുനാമി വരുന്നുണ്ടോ എന്നൊരു ചോദ്യം മാത്രമേ ഉയർന്നിരിക്കൂ. ആ സ്ഥലത്ത് തിരമാലയുടെ അളവ് വളരെ ചെറുതായിരിക്കും. എന്നാൽ ആ എനർജി ക്യാരി ചെയ്തുകൊണ്ടുവരുന്ന തിരമാലകൾ കരയെ നോക്കി വരുന്ന സമയം കരയിൽ ആഴം കാണില്ലല്ലോ. ഇങ്ങനെ യാത്ര ചെയ്തു വരുന്ന തിരമാല ആഴം കുറയുന്ന സമയത്ത് എല്ലാ വെള്ളത്തെയും അകത്തേക്ക് വലിച്ചെടുത്ത് വലിയ കൂറ്റൻ തിരമാലയായി രൂപപ്പെടും. ഇങ്ങനെ വരുന്ന തിരമാലകൾക്ക് ഒരു വലിയ കെട്ടിടത്തെ നശിപ്പിക്കാൻ കഴിയുന്നത്ര ശക്തിയുണ്ടായിരിക്കും. സുനാമിയിൽ സ്വിമ്മിംഗ് പോകാമെന്ന് പറയുന്നവർ ആ സുനാമിക്ക് വേണ്ടി കാത്തിരിക്കുന്നതിന് പകരം രക്ഷപ്പെടുന്നതായിരിക്കും നല്ലത്. സുനാമി ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ആഴക്കടലിലാണുള്ളതെങ്കിൽ ഈ സുനാമി നിങ്ങൾക്ക് അനുഭവിക്കാനേ കഴിയില്ല. എന്നാൽ അതേ സുനാമി നിങ്ങൾ കരയിൽ വെച്ചാണ് കാണുന്നതെങ്കിൽ വലിയ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടാകും. അത് തന്നെയാണ് സുനാമി എന്ന പേരിന്റെ അർത്ഥവും. സുനാമി എന്ന ജപ്പാൻ ഭാഷയുടെ അർത്ഥം സു എന്നാൽ ഹാർബർ, നാമി എന്നാൽ വേവ്സ്. മുഴുവനായി നോക്കിയാൽ ഹാർബർ വേവ്സ്, കരഭാഗത്തുണ്ടാകുന്ന ഓളങ്ങൾ എന്നാണ് ഈ പേര് തന്നെ വരാൻ കാരണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആഴക്കടലിൽ ഈ സുനാമി ഈക്വൽ ഡിസ്റ്റൻസിലായിരിക്കും യാത്ര ചെയ്യുന്നത്. എന്നാൽ അത് തന്നെ കരഭാഗത്തേക്ക് വരുമ്പോൾ അതിന്റെ പ്രഷർ കൂടുകയും കരയിലുള്ള വെള്ളത്തെ വലിച്ചെടുത്ത് വലിയ തിരമാലയായി രൂപപ്പെടും. അതുകൊണ്ട് തന്നെ ഇതിന് സുനാമി എന്ന പേരും കൊടുത്തു. ഇങ്ങനെ സുമദ്ര ദ്വീപുകളുണ്ടായ ഏറ്റവും വലിയ ഭൂമികുലുക്കം ഭൂമി മുഴുവനും 1 സെന്റിമീറ്റർ മാറ്റമുണ്ടാക്കിയതായി പറയുന്നു. ഇങ്ങനെ ഒരു ഭൂമികുലുക്കം നമ്മുടെ ഭൂമി ഇതുവരെ കണ്ടിട്ടുമില്ല. 9.2 മുതൽ 9.5 അളവ് മാഗ്നിറ്റ്യൂഡിലുള്ള ഒരു വലിയ വൈബ്രേഷൻ ഭൂമികുലുക്കത്തിന് കാരണമായി. ഈ ഭൂമികുലുക്കം വലിയ തിരമാലകൾ ആദ്യം തൊട്ടടുത്തുള്ള സുമദ്ര ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ വടക്ക് ഭാഗത്തുള്ള സുമദ്ര വലിയ നാശം കണ്ടു. വലിയ തിരമാലകൾ തുടർന്നു ആക്രമിച്ചുകൊണ്ടേയിരുന്നു. വളരെ പ്രധാനമായി ബാണ്ടായേക് എന്ന സ്ഥലമാണ് ഈ ഒരു വൈബ്രേഷൻ അടുത്തുണ്ടായിരുന്നത്. ഇവിടെ തുടർന്ന് 5 സുനാമി തിരമാലകൾ ആ നാടിനെ തന്നെ നശിപ്പിച്ചിട്ട് പോയി. അവിടെയുള്ള കെട്ടിടങ്ങൾ, സ്ഥലങ്ങൾ മുഴുവനും നശിപ്പിക്കുകയും ഈ തിരമാലയുടെ വലിപ്പം തന്നെ 100 അടിയിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ചിന്തിച്ചു നോക്കുക എത്രത്തോളം നാശം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാകുമെന്ന്. റിപ്പീറ്റഡായി തുടർന്ന് തിരമാലകൾ ആ സ്ഥലത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. ഇങ്ങനെ വടക്ക് ഭാഗത്തുള്ള ഈ തിരമാലകൾ വന്നത് മാത്രമല്ല, 1,30,000 ജനങ്ങൾ ഇവിടെ തന്നെ മരിച്ചതായും പറയുന്നു. ഈ വെള്ളവും സാധാരണ വേഗത്തിലല്ല യാത്ര ചെയ്തത്. 500 കിലോമീറ്റർ പെർ അവർ വേഗത്തിലാണ് ഇത് യാത്ര ചെയ്തത്.
ആ സ്പീഡ് തന്നെ പലരെയും നശിപ്പിച്ചിട്ടുണ്ടാകും. ഒരു ഭാഗത്ത് സുമത്ര നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ സമയത്ത് ആ വൈബ്രേഷൻ ഇന്ത്യ ശ്രീലങ്കയെ നോക്കി യാത്ര ചെയ്യാൻ തുടങ്ങി. ഇതിൽ കൂടുതൽ നാശം ഇന്ത്യയെക്കാട്ടിലും ശ്രീലങ്കയ്ക്കായിരുന്നു. ശ്രീലങ്കയിലേക്ക് എത്തുമ്പോൾ ഈ സുനാമി തിരമാലകളുടെ ഉയരം ആവറേജ് 35 അടിയായിരുന്നു. 2 മുതൽ 5 കിലോമീറ്റർ അകത്തേക്ക് വെള്ളം വന്നതായും പറയുന്നു. അങ്ങനെ അടിച്ചു വീശി മുഴുവൻ സ്ഥലവും നശിപ്പിച്ചിട്ട് പോയി. ശ്രീലങ്കയുടെ ഈസ്റ്റേൺ സൈഡ് ഡയറക്റ്റ് സുനാമി ഉണ്ടായ ദിശയെ നോക്കിയിരിക്കുന്നത് കൊണ്ട് ആ ഭാഗത്തുണ്ടായ നാശം കൂടുതലാണ്. എന്നാൽ ഇതോടുകൂടി അവസാനിച്ചില്ല. ശ്രീലങ്കയുടെ മറ്റു ഭാഗങ്ങളിലെല്ലാം സുനാമി തിരമാലകൾ വന്നുകൊണ്ടിരുന്നു. കാരണം മാൽദീവ്സ് ആണ്. ഈ തിരമാലകൾ മാൽദ്വീപിലേക്ക് വന്ന് ഇടിക്കുകയും വീണ്ടും റിട്ടേൺ പോയി ശ്രീലങ്കയുടെ വെസ്റ്റേൺ സൈഡിലേക്ക് വീശുകയും ചെയ്തു. അതുകൊണ്ടാണ് റിട്ടേൺ വന്ന സുനാമി കേരളത്തെയും നശിപ്പിച്ചു എന്ന് പറയുന്നു. ഇതെല്ലാം ഈ ഭൂമികുലുക്കം അവസാനിച്ച് 2 മണിക്കൂർ കഴിഞ്ഞാണ് സംഭവിച്ചത്. 2 മണിക്കൂർ കഴിഞ്ഞാണ് ഇന്ത്യയിലും ശ്രീലങ്കയിലും ഈ തിരമാലകൾ വന്നത്. ഡയറക്റ്റ് അറ്റാക്ക് ചെയ്ത ഈ സുനാമി തിരമാലകൾ അല്ലാതെ റിഫ്രാക്റ്റായ സുനാമി തിരമാലകൾ ശ്രീലങ്കയിൽ വീണ്ടും ആക്രമിക്കുകയും 35,000 ജനങ്ങൾ അവിടെ ബലിയാടാവുകയും ചെയ്തു. കൂടുതൽ ബാധിക്കപ്പെട്ട സ്ഥലം ഗാലി എന്നും പറയുന്നു. ഇന്ത്യക്ക് ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞാണ് ഈ സുനാമി തിരമാലകൾ വന്നത്. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് ഡയറക്റ്റ് കോൺടാക്ട് ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും വലിയ നാശമുണ്ടായിരുന്നു. ഇവിടെയെല്ലാം 3 തിരമാലകൾ ഉണ്ടായതായി പറയുന്നു. എന്നാൽ ചില സ്ഥലങ്ങളിൽ 5 തിരമാലകൾ ഉണ്ടായതിന്റെ റെക്കോർഡ്സ് ഉണ്ടായിരുന്നു. അതിൽ 5 മുതൽ 2 തിരമാലകൾ നിങ്ങൾ ഉള്ള സ്ഥലത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും വന്നിട്ടുണ്ടാവുക. കടൽ ഭാഗത്തുണ്ടായിരുന്ന കന്യാകുമാരിയിൽ നിന്നെല്ലാം എടുത്ത വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. 1000-ൽ കൂടുതൽ പേർ മരിച്ചു എന്നും പറയുന്നു. ഒരു തിരമാലയുടെ ഉയരം തന്നെ 20 അടി എന്നാണ് പറയുന്നത്. മാൽദ്വീപ്, മ്യാൻമർ, സൗത്ത് ആഫ്രിക്ക ഇവിടെയെല്ലാം ഈ തിരമാലകൾ യാത്ര ചെയ്തു. ഇത്രത്തോളം വലിയൊരു നാശം കഴിഞ്ഞ 300 വർഷങ്ങൾ നടന്നിട്ടില്ല എന്നും പറയുന്നു. മൊത്തത്തിൽ കണക്കെടുത്ത് നോക്കിയാൽ 2,50,000 ജനങ്ങൾ ഈ ഒരു പ്രകൃതി ദുരന്തത്തിൽ മരിച്ചു. കണക്കിൽപ്പെടാത്ത പല മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ പ്രകൃതി ദുരന്തം അകത്തേക്ക് വന്നത് മാത്രമല്ല, അതുപോലെ തിരികെ പോയിട്ടുമുണ്ട്. വരുമ്പോൾ എത്രത്തോളം നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടോ അത്രത്തോളം തന്നെയാണ് തിരികെ വെള്ളം കടലിലേക്ക് പോകുമ്പോഴും ഉണ്ടായത്. പല പ്രോപ്പർട്ടീസ്, പല ജനങ്ങളുടെ ജീവൻ വീണ്ടും ആ വെള്ളം കടലിനടിയിലേക്ക് തന്നെ കൊണ്ടുപോയി. കരയിൽ കാല് നനയ്ക്കാനായി നിൽക്കുമ്പോൾ കടൽ നിങ്ങളെ അകത്തേക്ക് വലിക്കുന്നത് പോലെ തോന്നും. അപ്പോ അതേ വെള്ളം തന്നെ ഉള്ളിലേക്ക് വരികയും അതേ വെള്ളം എത്രത്തോളം വേഗത്തിലായിരിക്കും ഒരു മനുഷ്യനെ കടലിന്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടാവുക. ഈ ഭൂമികുലുക്കം ലോകനാടുകളെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. മറ്റ് ടെക്ടോണിക് പ്ലേറ്റ്സ് 1 സെന്റിമീറ്റർ ഈ ഭൂമികുലുക്കം കാരണം ചലിച്ചുവെന്നും പറയുന്നു. ഇത്രത്തോളം പവർഫുള്ളായ ഒരു ഭൂമികുലുക്കം ഈ ലോകം ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ അതുണ്ടാക്കിയ ഈ സുനാമി പല വിധത്തിലുള്ള നാശം ലോകനാടുകളിലെല്ലാം വിതച്ചു. ഇങ്ങനെ ഒരു നാശമുണ്ടായാൽ ജനങ്ങൾ രക്ഷപ്പെടാൻ എമർജൻസി സിസ്റ്റം കൊണ്ടുവരാൻ പല പദ്ധതികളിട്ടു. അടുത്ത സുനാമി അകത്തേക്ക് വരികയാണെങ്കിൽ അത് വരാതിരിക്കാനുള്ള ചുമരുകൾ കെട്ടി, അങ്ങനെ വന്നാലും തിരികെ പോകാനുള്ള വഴികൾ, സുനാമി വാർണിംഗ് സിസ്റ്റം, ഇങ്ങനെ പല ജീവനുകൾ രക്ഷിക്കുന്നതിന് പുറമെ സുനാമി വരികയാണെങ്കിൽ ജനങ്ങൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നുള്ള മാനദണ്ഡങ്ങൾ എല്ലാം കൊണ്ടുവന്നു. അതൊക്കെ തുടർന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ കമന്റിൽ പറയുക. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.